നമസ്കാരം. ഒരുപാട് നാൾ തുമ്മിയും ചുമച്ചും അതുപോലെ തന്നെ മൂക്കിൽ നിന്നൊലിച്ചും തലവേദനയായിട്ടും കഷ്ടപ്പെടുന്ന നിറയെ ആളുകൾ നമുക്കിടയിലുണ്ടാവും അല്ലേ? അത്തരത്തിൽപ്പെട്ടിട്ടുള്ള ഒരാളാണെങ്കിൽ തീർച്ചയായും നിങ്ങൾക്ക് ഈ വീഡിയോ ഉപകാരപ്പെടും. നിങ്ങൾക്ക് എല്ലാ സമയവും അല്ലെങ്കിൽ രാവിലെ തൊട്ട് വൈകുന്നേരം വരെ തുമ്മിയും ചീറ്റിയും ടവല് പിടിച്ചും അതുപോലെ തന്നെ കണ്ണിൽ നിന്നും മൂക്കിൽ നിന്നും വെള്ളം ഒലിച്ചും അതുപോലെ തന്നെ കണ്ണ് ചൊറിച്ചിലും മൂക്ക് ചൊറിച്ചിലും ഒക്കെ ആയിട്ട് തന്നെ കഷ്ടപ്പെടുന്നവരായിരിക്കും ചിലപ്പോൾ നിങ്ങൾ. അല്ലെങ്കിൽ രാത്രി ഒന്ന് മര്യാദയ്ക്ക് കിടന്നുറങ്ങാൻ പറ്റാതെ തുമ്മൽ ഒരു പരിധിയിലപ്പുറം വിട്ട് കഴിഞ്ഞാൽ ശ്വാസം മുട്ടലായിട്ട് ഒരു പരിധിവരെ നല്ല രീതിയിലൊന്ന് സംസാരിക്കാനോ ചിരിക്കാനോ ഏത് സമയവും ടെൻഷൻ അല്ലെങ്കിൽ സ്ട്രെസ്സായിട്ട് ലൈഫ് മുന്നോട്ട് കൊണ്ടുപോകുന്നവരായിരിക്കും. അത്തരക്കാർക്ക് വേണ്ടിയിട്ടാണ് ഇന്ന് ഈ വീഡിയോ. ഞാൻ Dr Haseena, Dr Basil's Homeo Hospital, Pandikkad, Malappuram ജില്ല. എന്താണ് ഈ തുമ്മൽ അല്ലെങ്കിൽ നമ്മളെ കഷ്ടപ്പെടുത്തുന്ന ഈ വലിയൊരു അസുഖം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പലപ്പോഴും നിസാരമാണ്. എന്നാൽ നമ്മളെ സംബന്ധിച്ച് അല്ലെങ്കിൽ തുമ്മൽ അനുഭവിക്കുന്ന ഒരാളെ സംബന്ധിച്ച് ഭയങ്കരമായിട്ടുള്ളൊരു പ്രശ്നങ്ങളാണ് ഇതുണ്ടാക്കുന്നത്. നമുക്കറിയാമല്ലേ, നമുക്കൊരു ജലദോഷം വന്നു കഴിഞ്ഞാൽ നമുക്ക് ഉറപ്പാണ് 7 ദിവസം ജലദോഷം ഉണ്ടായിരിക്കും. ആദ്യത്തെ 3 ദിവസം നമുക്ക് പറയാൻ പറ്റാത്ത ബുദ്ധിമുട്ടായിരിക്കും. തുമ്മലുണ്ടാവാം, അതുപോലെ തന്നെ കണ്ണിൽ നിന്നും മൂക്കിൽ നിന്നും വെള്ളം ഒലിക്കുക. അതും തുമ്മലെന്ന് പറയുമ്പോൾ ഒരു പക്ഷേ 5ഓ 6ഓ ഒക്കെ തുമ്മലായിരിക്കും നോർമൽ ജലദോഷം പിടിക്കുന്ന സമയത്തുണ്ടാവുക. അതുപോലെ തന്നെ നമുക്ക് കൂടുതലായിട്ട് അനുഭവപ്പെടുക കണ്ണിൽ നിന്നും മൂക്കിൽ നിന്നും വെള്ളം വരിക, മൂക്കിൻ്റെ തുമ്പത്ത് അല്ലെങ്കിൽ മൂക്കിൻ്റെ ലാസ്റ്റ് എൻഡ് പോർഷനിൽ ടച്ച് ചെയ്യുമ്പോൾ തുമ്മൽ സ്റ്റാർട്ട് ചെയ്യുക, ചൊറിച്ചിൽ, ശരീരം മൊത്തത്തിൽ ആകെക്കൂടെ ഒരു ചൊറിച്ചിൽ വരിക. ഇതൊക്കെ നമുക്ക് മേ ബി അല്ലെങ്കിൽ ചെറിയ രീതിയിൽ അലർജിയുള്ള ആളുകൾക്കോ അല്ലെങ്കിൽ അലർജിയുടെ ഒരു സിംറ്റംസ് ഇല്ലാത്ത ആളുകൾക്കോ നമുക്ക് ഇത് കാണപ്പെടാൻ പറ്റും, കാണുന്നൊരു കണ്ടീഷനാണ് അല്ലേ. പിന്നെയോ നമുക്ക് എന്താ ബുദ്ധിമുട്ടുണ്ടാവുക, എപ്പോഴും ഒന്ന് തലയൊന്ന് കുനിച്ചിങ്ങനെ ഇരിക്കുമ്പോഴേക്കും മൂക്കിൽ നിന്ന് വെള്ളം വരുന്നൊരു അസ്വസ്ഥത ഉണ്ടാവും. ഒരു എന്താ പറയുക, ജലദോഷം എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, നമ്മളതൊരു വലിയ രീതിയിലുള്ളൊരു ദോഷമായിട്ടായിരിക്കും പലപ്പോഴും കണക്കാക്കിയിട്ടുള്ളത്. കാരണം അത്രയും പ്രയാസമായിരിക്കും ആ ഒരു 7 ദിവസത്തെ ജലദോഷം എന്ന് പറയുന്നത്. ഇത് ലൈഫ് ലോങ് ഉണ്ടെങ്കിൽ എന്തായിരിക്കും അവസ്ഥ? അത്തരക്കാരാണ് നമുക്കിടയിൽ കാണുന്ന അലർജി രോഗികൾ എന്ന് പറയുന്നത് അല്ലേ. അലർജി രോഗികൾക്ക് മാത്രമാണ് അവരുടെ ബുദ്ധിമുട്ട് എത്രയാണ് പറഞ്ഞറിയിക്കാൻ പറ്റുക എന്നുള്ളത്. രാത്രി ചിലപ്പോൾ ഒന്ന് കിടന്നുറങ്ങിയിട്ട് അവർ വർഷങ്ങളായിട്ടുണ്ടാവും. പലപ്പോഴും നമ്മുടെയൊക്കെ ക്ലിനിക്കിൽ അല്ലെങ്കിൽ എൻ്റെ അടുത്തൊക്കെ പേഷ്യൻ്റ് പറയലുണ്ട്, 16 വയസ്സിലൊക്കെ സ്റ്റാർട്ട് ചെയ്ത അലർജിയാണ്, ഇപ്പോൾ 45-50 വയസ്സൊക്കെ ആയി. അപ്പോൾ എത്ര കഷ്ടപ്പാടായിരിക്കും ആ അത്തരം പേഷ്യൻസിൽ ഉണ്ടായിരിക്കുക എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. എന്താണ് ഈ അലർജി എന്ന് പറയുന്നത്? നമ്മൾ 10 പേരിരിക്കുന്നുണ്ടെങ്കിൽ ഒരു AC ഇട്ട് കഴിഞ്ഞാൽ ചിലപ്പോൾ അതിൽ ഒന്നോ രണ്ടോ ആൾ, അല്ലെങ്കിൽ ഒരു ഫാൻ ഇട്ട് കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ഒന്ന് പൊടി തട്ടിയാൽ, അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും ഒന്ന് കാറ്റടിച്ചാൽ അതിലൊന്നോ രണ്ടോ ആളുകൾ കൂടുതൽ സമയം അലർജിയുടെ സിംറ്റംസ്, ലക്ഷണങ്ങൾ കാണിക്കും. അത് തുമ്മലാവാം, ചുമയാവാം, അല്ലെങ്കിൽ കണ്ണ് ചൊറിച്ചിലാകാം, കണ്ണിൽ നിന്നും മൂക്കിൽ നിന്നും വെള്ളം വരുന്നതായിരിക്കാം, സ്കിന്നിൽ ചെറിയ തടിപ്പാവാം. ഈ രീതിയിലാണ് അവർ ഇതിനെ റിയാക്ട് ചെയ്യാം. അപ്പോൾ ബാക്കി 8 പേർക്കും കുഴപ്പമില്ല, അതിൽ 2 പേർക്കും മാത്രമാണ് ബുദ്ധിമുട്ടുണ്ടാക്കുന്നതെങ്കിൽ അവരുടെ ശരീരത്തിൽ അലർജി ഉണ്ട് എന്ന് മനസ്സിലാക്കാം. എന്താണ് ഈ അലർജി, അല്ലെങ്കിൽ എങ്ങനെയാണ് ഇത് ബാധിക്കുന്നത്, എവിടെയാണ് ഇത് ഉണ്ടാകുന്നത്? പ്രധാനമായിട്ടും 3 ഭാഗത്ത്, അതായത് നമ്മുടെ ത്വക്കിൽ ഒരു അലർജി ഉണ്ടാവും, അതുപോലെ തന്നെ നമ്മുടെ മൂക്കിലും ശ്വാസകോശത്തിലുമാണ് സെക്കൻഡും തേർഡും ആയിട്ടുണ്ടാവുന്നത്. മൂക്കിലുണ്ടാകുന്ന അലർജി പലപ്പോഴും നമ്മൾക്കറിയാലോ, ചില ആളുകൾ പറയും എൻ്റെ മൂക്ക് വളഞ്ഞിരിക്കുന്നു അതുകൊണ്ട് എനിക്ക് അലർജി ഉണ്ട്. ഒരിക്കലും അങ്ങനെയല്ല കേട്ടോ. അല്ലെങ്കിൽ മൂക്കിൽ ദശ വന്നു എനിക്ക് അതുകൊണ്ട് അലർജി, അങ്ങനെയല്ല. നമ്മുടെ ശരീരത്തിൽ ഉണ്ടാകുന്ന അലർജി, ആൻറ്റിബോഡി, IgA antibody അല്ലെങ്കിൽ ഈസിനോഫിൽ, ഇങ്ങനെയുള്ള പല കാര്യത്തിനോടും നമ്മളുടെ ശരീരത്തിലോട്ട് ചെല്ലുന്ന പ്രോട്ടീനുകൾ റിയാക്ട് ചെയ്യുമ്പോഴാണ് നമുക്ക് അലർജി. അതായത് സിമ്പിളായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളുടെ ശരീരത്തിലോട്ടൊരു എക്സ്റ്റേണൽ പ്രൊഡക്റ്റ് ചെയ്യുമ്പോൾ അത്